അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പൊന്നാനിക്കടുത്തുള്ളൊരു ഗ്രാമമാണ് കാടഞ്ചേരി. കാടഞ്ചേരിയിലെ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ കീഴിലുള്ള സമസ്തയുടെ കീഴിലുള്ള ഒരു പള്ളിയിൽ ഒരു മഖ്ബറ, ഒരു സൂഫിയായ ഒരു വലിയന്റെ ഒരു മഖ്ബറ തകർത്തു എന്ന് പറയുന്ന ഒരു പ്രചാരണം സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഞാൻ അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ വേണ്ടി ഞാൻ കാടഞ്ചേരി എന്ന് പേരുള്ള പൊന്നാനിക്കടുത്തുള്ള ഗ്രാമത്തിൽ പോയി. അവിടെ ശരിക്കും ആ ഖബർ പൊളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാടഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തൊരു മക്ബറ ഉണ്ടായിരുന്നു. ഷംസുദ്ദീനുൽ ഖാദിരി കോയക്കുട്ടി മുസ്ലിയാർ എന്ന് പേരുള്ള ഒരു വലിയന്റെ മക്ബറയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് ദൂരദേശങ്ങളിൽ നിന്ന് അകലാട്, ചങ്ങരംകുളം, പുത്തമ്പള്ളി, ഇങ്ങനെ തൃശ്ശൂർ ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് ഈ മക്ബറയിലേക്ക് Ziyarath ഇന് വേണ്ടി വരുമായിരുന്നു. വളരെ വലിയൊരു വലിയ കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മക്ബറയാണ് യാതൊരു മുന്നറിയിപ്പും കൂടാതെ അവിടെ നിന്ന് പൊളിച്ചത്. ഇത് പള്ളി, അവിടെ ഇപ്പോൾ ഒരു പള്ളി നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ ആ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് പള്ളിയുടെ മുറ്റമൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് 100-ലധികം ഖബറുകൾ പൊളിച്ച കൂട്ടത്തിൽ ഈ ഒരു വളരെ വലിയൊരു മക്ബറ കെട്ടിയുണ്ടാക്കിയൊരു മക്ബറ അടക്കം പൊളിച്ചത്. അപ്പൊ ഈ ഒരു പ്രചരണം നടക്കുന്നത് സുഹാബികളാണ് പൊളിച്ചതെന്നാണ്. അതായത് സമസ്തയുടെ ആളുകളും ഉള്ളിൽ വഹാബിസം കലർന്ന ആളുകൾക്കാണ് ഈ സമസ്തയുടെ ഒരു വിഭാഗം ആളുകൾ സുഹാബികൾ എന്ന് പേര് വിളിക്കുന്നത്. റഹ്മത്തുള്ള ഖാസിമി മുത്തേടം പല പ്രഭാഷണങ്ങളും പറയലുണ്ട്, സുഹാബികളാണ് നാടിനാപത്ത്, ഇങ്ങനെയുള്ള സുഹാബികളാണ് ഈ പള്ളിക്കമ്മിറ്റിയുടെ കീഴിലുള്ളതും ആ നാട്ടുകാരും, അതുകൊണ്ടാണ് ഇവർ ഈ ഒരു മക്ബറ പൊളിച്ചത്. അപ്പോൾ ഈ ഒരു പ്രചരണത്തിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാടഞ്ചേരിയിൽ പോയത്. എൻ്റെ അടുത്ത കുടുംബക്കാരും ആ നാട്ടിലുണ്ട്. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് വിഷയങ്ങൾ അന്വേഷിച്ചു. ഞാൻ അവിടുത്തെ ഉസ്താദിനെ, ബാക്കവിയായ അവിടുത്തെ ഖത്തീബിനെ ഞാൻ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. നാട്ടുകാരിൽ ചിലരോട് ഞാൻ സംസാരിച്ചു. അപ്പൊ എനിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഫോൺ കോൾ വന്നിരുന്നു, ഇങ്ങനെ ഒരു മക്ബറ പൊളിച്ചിട്ടുണ്ട് മാഷിക്ക്, അത് വിഷയം ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, സത്യാവസ്ഥ ജനങ്ങൾക്ക് മുന്നിൽ അറിയിക്കണം. ഈ ഷംസുദ്ദീൻ ഖാദിരി എന്ന കോയക്കുട്ടി മുസ്ലിയാർ ഒരു വലിയ കച്ചവടക്കാരന്റെ മകനാണ്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് സൂഫിസവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ ആകർഷണീയത തോന്നി. അങ്ങനെ അദ്ദേഹം നാട് വിട്ടത്രേ. അങ്ങനെ നാട് വിട്ടിട്ട് ഇദ്ദേഹം ചെല്ലുന്നത് മുഹീദ്ദീൻ ഷേഖിന്റെ മക്കാമിലേക്കാണ്, ബഗ്ദാദിൽ. അങ്ങനെ അവിടെ ചെന്ന് അദ്ദേഹം സ്വപ്നദർശനമുണ്ടായി, നിങ്ങൾക്കൊരു മുറബ്ബിയായ ഷെയ്ഖുണ്ട്, തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലാണ് ആ മുറബ്ബിയായ ഷെയ്ഖ്. അപ്പൊ അദ്ദേഹം സ്വപ്നത്തിൽ ചോദിക്കാണ്, എങ്ങനെയാണ് എനിക്ക് ആ മുറബ്ബിയ ഷെയ്ഖിനെ മനസ്സിലാവുക? നീ ഒരു കാര്യം ചെയ്യൂ, അദ്ദേഹത്തിന് കുളിക്കാൻ വേണ്ടി കുറച്ച് എണ്ണയും താളി, പണ്ടൊക്കെ സോപ്പിന് പകരം ഉപയോഗിച്ചിരുന്നാണ് താളി, ഈ താളിയും കൂടി നീ കരുതി വെക്കൂ, ആരാണോ അത് ചോദിക്കുന്നത് അതാണ് നിന്റെ മുറബ്ബിയ ഷെയ്ഖ് എന്നായിരുന്നു ഉത്തരം. അങ്ങനെ കാടഞ്ചേരിയിലുള്ള ഈ കോയക്കുട്ടി മുസ്ലിയാർ എന്ന ഈ ഒരു സൂഫി വലിയ ഇങ്ങനെ ഈ ബഗ്ദാദിൽ നിന്നും തമിഴ്നാട്ടിലേക്കാണ് വന്നത്. അങ്ങനെ അവിടെ ഒരാളെ കാണുകയും അദ്ദേഹം തനിക്ക് കുളിക്കാനുള്ള എണ്ണയും താളിയും എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ മുഹമ്മദ് ഷെരീഫുൽ ഖാദിരി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ ഒരു സൂഫി ഗുരുവാണ് അദ്ദേഹത്തിനോട് ഈ എണ്ണയും താളിയും ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി മുഹമ്മദ് ഷെരീഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹു എന്ന ഖാദിരിയ ത്വരീഖത്തിന്റെ വലിയ ഷെയ്ഖാണ് തനിക്കുള്ള മുറബ്ബിയ ഷെയ്ഖ് എന്ന് മനസ്സിലാകുകയും അവിടെ നിന്ന് ആത്മീയ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആഹ്വാനപ്രകാരമാണ് പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെ വീണ്ടും അകലാടെത്തി. അകലാടുള്ള വളരെ വലിയൊരു സൂഫി ഗുരുവാണ് അകലാട് ദർവേഷ് തങ്ങൾ എന്ന് പേരുള്ള അഹമ്മദ് ദർവേഷ് തങ്ങൾ, അകലാട് തങ്ങൾ എന്ന് പറയും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയിട്ട് ഇതുപോലെ ആളുകൾക്ക് എപ്പോഴും നന്മ ഉപദേശിക്കുക, ഈ ഒരു രീതിയിലായിരുന്നു ഈ കോയക്കുട്ടി മുസ്ലിയാരുടെ ജീവിതം. അപ്പോൾ അഹമ്മദ് ദർവേഷ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് പോവുക, നിങ്ങൾക്ക് എപ്പോൾ മരണപ്പെടുന്നുണ്ടോ ആ സമയത്ത് ഞാനവിടെ എത്തുമെന്നൊരു ഉറപ്പ് കൊടുത്തിരുന്നത്രേ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം പള്ളിയുടെ ഒരു ചെരുവിൽ കടന്ന് മരണം, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അങ്ങനെ കാടഞ്ചേരിയിൽ വന്നു, ആളുകൾക്കൊക്കെ ഒരുപാട് നന്മകൾ ഉപദേശിച്ചു. ഇദ്ദേഹത്തിൻ്റെ ആ കാലത്തുള്ള പല പണ്ഡിതന്മാരും ഇദ്ദേഹത്തിൽ നിന്ന് ആത്മീയമായ ശിഷ്യത്വം സ്വീകരിച്ചവരാണ്. അപ്പൊ യാ ലത്തീഫ് യാ കാഫി എന്ന ഒരു സൂഫി മന്ത്രവുമായിട്ടാണ് ഇദ്ദേഹം ഒരു വടിയും കുത്തി എപ്പോഴും ആ കാടഞ്ചേരിയിലുള്ള പഴയ പള്ളിയുടെ ചെരുവിൽ ഉണ്ടാവലുണ്ട്. ഈ ഒരു ഉസ്താദ്, ഈ ഒരു കോയക്കുട്ടി മുസ്ലിയാർ എന്ന ഈ സൂഫി ഗുരു ഈ പള്ളിയുടെ ചെരുവിൽ കിടന്ന് തന്നെയാണ് മരണപ്പെട്ടതും. അങ്ങനെ ആ നാട്ടുകാർ പള്ളിയുടെ ഒരു ഭാഗത്ത് അദ്ദേഹത്തെ കബറടക്കി. പിന്നീട് അദ്ദേഹത്തിന്റെ ആത്മീയതയുടെ ആഴം അറിയുന്ന ആളുകൾ അവിടെ വരികയും അങ്ങനെ ആ ഖബർ കെട്ടിപ്പൊക്കുകയും ഖബറിന്റെ മീതെ പച്ച പട്ടി വിരിക്കുകയും ഖുർആനായത്തുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ആ നാട്ടുകാരായ ആരെങ്കിലും ഒരാൾ അതൊരു പണസമ്പാദനത്തിനുള്ള മാർഗമായിട്ട് ഒരിക്കലും കണ്ടിരുന്നില്ല. സാധാരണ ചില ആളുകൾ അങ്ങനെയാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും സൂഫി ഗുരുവിൻ്റെ മഖാമുകൾ ഉണ്ടെങ്കിൽ അത് കെട്ടിപ്പൊക്കിയിട്ട് എങ്ങനെ പണം സമ്പാദിക്കാം, എന്നിട്ട് അവിടെ കുറെ ജാറം മൂടം കുറെ ആളുകൾ അങ്ങനെ കുറെ കാശുണ്ടാക്കുന്ന രീതിയാണെങ്കിൽ ഈ കാടഞ്ചേരിയിലുള്ള ആളുകൾ വളരെ വളരെ നല്ല നല്ല മനുഷ്യരാണ്. അവരൊരിക്കലും അതൊരു പണസമ്പാദനത്തിനുള്ള മാർഗമാക്കി മാറ്റിയില്ല. അങ്ങനെ അതങ്ങനെ കാലങ്ങളായിട്ട് ഒരുപാട് പേര് രാത്രിയിൽ ബസ്സിൽ വരാറുണ്ട്. അങ്ങനെ പല ആളുകളും ഇവിടേക്ക് Ziyarath ഇന് വരാറുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ പേരിൽ അവിടെ എന്തെങ്കിലും ഉറൂസുകളോ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചിട്ടൊരു ഒരു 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 ചെറിയ വീടുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ജാറമുണ്ടാക്കിയിട്ട് കെട്ടിപ്പൊക്കുന്ന രീതിയോ ഇതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പണസമ്പാദനത്തിന് മാർഗമായിട്ട് കാടഞ്ചേരിക്കാർ ഒരിക്കലും അത് ഉപയോഗിച്ചതുമില്ല. ആ ഇടക്കാണ് കാടഞ്ചേരിയിലെ പള്ളിയുടെ പുനർനിർമ്മാണം വരുന്നത്. പള്ളിയൊക്കെ ഉണ്ടാക്കി അടിപൊളി പള്ളിയാണ്. ഈ ഒരു റമദാനിക്കാണ് ആ പള്ളിയുടെ ഉദ്ഘാടനം വരാനുള്ള സാധ്യത. മിക്കവാറും അതിന് മുൻപ് തന്നെ പണി പൂർത്തീകരിക്കുന്നുണ്ട്. വലിയ കെട്ടിടമാണ് പള്ളിയായിട്ട് ഉണ്ടാക്കുന്നതെങ്കിലും അവിടെ ഇത്ര സൈഡിൽ ഈ ഫയർഫോഴ്സിൻ്റെ വണ്ടി വരാനുള്ള സ്പേസ് വേണം, ടാങ്ക് ഇത്ര വേണം, കോൺ ഇത്ര വേണം എന്നുള്ള നിയമങ്ങളൊക്കെ പുതിയ കെട്ടിട നിയമത്തിലുള്ളതാണ്. അത് പ്രകാരം പള്ളിയുടെ കുറച്ച് ഭാഗങ്ങൾ മുറ്റം ഒരു വണ്ടിക്ക് ചുറ്റുഭാഗവും ഒരു ഫയർഫോഴ്സ് വരാനുള്ള സ്പേസ് ഉണ്ടാവണം അത്രേ. എങ്ങാണ്ട് തീ പിടിച്ചാലെങ്കിലും രക്ഷപ്പെടാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം ഓരോ കെട്ടിടത്തിനും എന്നുള്ളതാണ് നിയമം. ഇത് പ്രകാരം പള്ളിയുടെ കുറച്ച് സൈഡിലുള്ള കുറച്ച് ഭാഗങ്ങൾ ഖബറുകൾ പൊളിക്കേണ്ടി വന്നു. ഈ പള്ളിക്ക് വഖഫ് ചെയ്ത ആളുകളുടെ തലമുറയുടെ മുൻഗാമികളുടെ അടക്കം ഖബറുകൾ പൊളിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ ഒരു വലിയൻ്റെ ഖബറും പൊളിച്ചത്. അപ്പോൾ എവിടുന്നോ അകലാട് ഭാഗത്തുനിന്നോ മറ്റോ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിൻ്റെ ആത്മീയതയുടെ ആഴമറിയുന്ന ആളുകൾ ഒരു ദിവസം Ziyarath ഇന് വന്നപ്പോൾ ഈ ഖബറേ അവിടെ കാണുന്നില്ല. അതാണ് വളരെ വലിയ പ്രതിഷേധത്തിനിടയാക്കിയത്. ഏതായാലും ഞാൻ അവിടുത്തെ ഉസ്താദായ മുഹമ്മദ് ബാഖവി എന്ന് പേരുള്ള ഉസ്താദിനോട് ഞാൻ സംസാരിച്ചു. ആ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇതൊരിക്കലും ഞങ്ങളൊരു അപമതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ EK വിഭാഗത്തിൻ്റെ കീഴിലാണ് ആ പള്ളിയുള്ളത്. അവിടുന്ന് കേന്ദ്ര മുഷാവറ അംഗത്തോട് സംസാരിച്ചപ്പോൾ പള്ളിയുടെ ഒരു മസ്ലഹത്തിന് വേണ്ടിയിട്ട് അവിടെയുള്ള ഖബറുകൾ പൊളിക്കാം. കാരണം അവിടെയൊന്നും ചില ഭാഗങ്ങളൊക്കെ ഖബറുകളുള്ള ഭാഗം പള്ളിക്കുള്ളിലാണ്. ഖബർ പൊളിക്കുക എന്ന് പറയുമ്പോൾ അവിടെ അതിൻ്റെ മീസാങ്കല്ലുകൾ ഒഴിവാക്കിയിട്ട് അവിടെ മുറ്റമാക്കി മാറ്റിക്കാണ്, അല്ലാതെ ഖബർ ഉള്ളിൽ നിന്നും എടുത്തു കൊണ്ടുപോയിട്ടോ അതൊന്നുമില്ല. അപ്പോൾ അതൊരു മസ്ലഹത്തിന് വേണ്ടി ചെയ്യാമെന്ന ഫത്വക്ക് പ്രകാരമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരിക്കൽ പോലും ഈ ഒരു Makham അല്ലെങ്കിൽ ഈ ഒരു മക്ബറ വെച്ചിട്ട് പണം സമ്പാദിക്കുന്ന ഒരു രീതി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കിതാബിയായിട്ട് രീതിയിൽ തന്നെ ഒരു പള്ളിയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ഖബർ പൊളിക്കുന്നത് കൊണ്ട് യാതൊരു വിലക്കുമില്ല. അപ്പോൾ നമ്മുടെ ഈ റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കൂടെ ഒക്കെ ദേശീയപാത നവീകരണം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പാലപ്പട്ടി പള്ളിയിൽ 300ഓളം ഖബറുകൾ പൊളിച്ചിട്ടുണ്ട്. വെളിയങ്കോട് അറിയാലോ, വെളിയങ്കോട് ഉമർ ഖാദിയുടെ പള്ളിയിലും നൂറുകണക്കിന് ഖബറുകൾ പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഒരു നാടിൻ്റെ മസ്ലഹത്തിന് വേണ്ടി ഖബറുകൾ പൊളിക്കാം, ആ പ്രകാരമാണ് ഇവിടെ ഖബർ പൊളിച്ചിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും ആളുകളുടെ അല്ലെങ്കിൽ സൂഫി മഹാന്മാരുടെ ഖബറുകളോടുള്ളൊരു വിരോധം കൊണ്ടൊന്നുമല്ല. ഇതിൽ സുഹാബിയോ അല്ലെങ്കിൽ വഹാബിവൽക്കരിച്ചിട്ടോ കമ്മിറ്റിയിൽ വഹാബി വൽക്കരണങ്ങളൊന്നുമില്ല. അതൊക്കെ വ്യാജ പ്രചരണങ്ങളാണ്. ആ ഒരു വലിയൻ്റെ ആത്മീയ ശിഷ്യത്വമുള്ള ആളുകൾ ഒരു ദിവസം രാത്രിയിൽ Ziyarath ഇന് വന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഖബർ കണ്ടില്ല. അപ്പോൾ ഈ ഒരു ഖബർ പൊളിക്കുന്നതിന് മുൻപ് ഈ കാടഞ്ചേരി മഹല്ല് എന്ന് പറയുന്നത് തണ്ടിലം അതിൻ്റെ കീഴിലാണ്, Parappuram അതിൻ്റെ കീഴിലാണ്, വളരെ വലിയ ഒരു പുരാതന മഹല്ലാണ്. അപ്പോൾ ഈ മഹല്ല് ഈ ഒരു ഖബർ പൊളിക്കുന്നതിന് മുൻപ് പരമാവധി ആളുകളെയൊക്കെ അറിയിച്ചിരുന്നു, ഇങ്ങനെ പള്ളിയുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പൊളിക്കാമെന്നാണ്, മഹത്തിന് വേണ്ടി പൊളിക്കാമെന്നാണ് സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗത്തിൻ്റെ ഫത്വയുണ്ട്. അപ്പോൾ അതൊക്കെ ആളുകളെ അറിയിച്ചിട്ടാണത്രേ ഇങ്ങനെ ഖബർ പൊളിച്ചിട്ടുള്ളത്. പക്ഷേ ദൂരെ എവിടുന്നോ വരുന്ന തീർത്ഥാടകർക്ക് അല്ലെങ്കിൽ ആ ഒരു ആത്മീയ ശിഷ്യത്വമുള്ള ആളുകൾക്ക് ഖബർ പൊളിക്കുന്നതിനെ കുറിച്ച് അറിയില്ല. അവരവിടെ വരുമ്പോഴൊക്കെ ഖബറുണ്ടാവലുണ്ട്, കെട്ടിപ്പൊക്കിയ ഖബറുണ്ടാവലുണ്ട്. ഒരു ദിവസം അവർ ആ ഖബർ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും അവർക്കതൊരു വലിയ രോഷമുണ്ടായിട്ടുണ്ടാവും. അതാണ് ഈ പ്രചരണത്തിൻ്റെ അടിസ്ഥാനം. എന്തായാലും ഒരിക്കലും ഒരു നാടിനാപത്തുണ്ടാക്കാനോ അല്ലെങ്കിൽ കമ്മിറ്റിയിലെ വഹാബികൾ ഉണ്ടായത് കൊണ്ടോ അല്ല ഈ ഒരു ഖബർ പൊളിച്ചിട്ടുള്ളത്. അല്ലാതെ സുന്നികൾക്കിടയിൽ സുഹാബികൾ, അതായത് സുന്നികളും വഹാബികളും കൂടി മിക്സ് ചെയ്ത ഇനമാണ് അത്ര സുഹാബികൾ. ഇങ്ങനെ സുഹാബികളായതുകൊണ്ടാണ് ഖബർ പൊളിച്ചതെന്നുള്ള നാട്ടുകാർക്കെതിരെ ആരോപണം അത് തീർത്തും വാസ്തവവിരുദ്ധമാണ്. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ആ നാട്ടുകാരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം. ഇത്രയും വളരെ വലിയ ഈ ഷംസുദ്ദീൻ ഖാദിരി റളിയല്ലാഹു അൻഹു വളരെ വലിയൊരു മഹാനാണ് ഈ കോയക്കുട്ടി മുസ്ലിയാർ എന്ന അവിടെ ഖബറടക്കിയൊരു മനുഷ്യൻ. ആ ഒരു മഹാൻ അവർകളുടെ ഖബർ അവിടെ ഉണ്ടായിട്ടും ഇത്രയും വർഷങ്ങൾ ഉണ്ടായിട്ടും അതുപയോഗിച്ചിട്ട് എന്നാൽ നമുക്കൊരു വലിയ ഇതുപോലൊക്കെ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉറൂസുകൾ നടത്തിയിട്ട് ഇപ്പൊ എവിടെ നിങ്ങൾ നോക്കിയോ, ഒരു മഹാന്റെ ഒരു തിരുശേഷിപ്പ് കയ്യിലുണ്ടെങ്കിൽ അതെങ്ങനെ കച്ചവടവൽക്കരിക്കാം, വാണിജ്യവൽക്കരിക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ ഈ ഒരു മഹല്ലുകാരും ആ കമ്മിറ്റിക്കാരും എത്ര സ്തുത്യർഹമായ സേവനമാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ അവിടെയുള്ള ആളുകളോടൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ ആരും ആ പള്ളി കമ്മിറ്റിയിൽ വഹാബിവൽക്കരണം ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമുള്ള ഒരു താല്പര്യത്തിനോ അല്ല പൊളിച്ചത്, പള്ളിയുടെ നന്മക്ക് വേണ്ടിയിട്ടാണെന്ന് ആണ് നമ്മളോട് പറഞ്ഞത്. ഞാൻ അവിടെ പള്ളിയിൽ അവിടെ ഇപ്പോൾ തൽക്കാലം ഒരു കെട്ടിടത്തിലാണ് പള്ളിയായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ ആ പള്ളി ഇപ്പോൾ ഈ ഒരു അടുത്ത റമദാനിക്ക് തുറന്നു കൊടുക്കാവുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലേക്കുള്ളൊരു പ്രചരണം എന്താണെന്ന് വെച്ചാൽ ഈ സുന്നികൾക്കിടയിൽ വഹാബികൾ കയറി കൂടിയിട്ട് വളരെ വലിയൊരു മഹാന്റെ കബറിടം പൊളിച്ചു എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു വസ്തുത ഉണ്ട്. ഇനി അവിടെ ആ നാട്ടുകാരെങ്ങാനും ആ ഒരു Makham അല്ലെങ്കിൽ ആ ഒരു മക്ബറ കേന്ദ്രീകരിച്ചിട്ട് ഉറൂസും വളരെ വലിയ വരുമാനമുണ്ടായിരുന്നെങ്കിൽ ആ മക്ബറ പൊളിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിങ്ങൾ സങ്കല്പിക്കുക, പുത്തമ്പള്ളിയിലത്തെ പോലെ വെളിയങ്കോടുള്ളതുപോലെ അവിടെയൊക്കെ അവിടെ ഉറൂസ് നടക്കുന്നുണ്ട്. വരുമാനമുണ്ടായിരുന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നു ഒരിക്കലും അത് പൊളിക്കാൻ സാധ്യതയില്ല. പക്ഷെ ആ നാട്ടുകാർ ഒരിക്കലും അതിനെ ഒരു കച്ചവടവൽക്കരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഖബർ എവിടെയെങ്കിലും ആവട്ടെ, അള്ളാഹുവിൻ്റെ മുൻപിലുള്ള സ്ഥാനത്തിന് ഖബറിൻ്റെ അടയാളത്തിലൊന്നും പ്രസക്തിയില്ല. ഒരുപാട് സ്വഹാബികളുടെ ഖബറുകൾ പൊളിച്ചിട്ടുണ്ട്, ഒരുപാട് മഹാന്മാരുടെ ഖബറുകൾ പല സ്ഥലങ്ങളിലും പൊളിച്ചു നീക്കപ്പെട്ടിട്ടുണ്ട്. അത് അക്രമത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചു നീക്കപ്പെട്ടിട്ടുണ്ട്, വികസനത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചു നീക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കൂട്ടർ ആളുകൾ പറയുന്നത് അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ ഇവർക്ക് ചെയ്യാമായിരുന്നൊരു കാര്യം ആ ഖബർ തന്നെ പൊളിച്ച് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി പണിയാമായിരുന്നില്ല. അങ്ങനെയും ചെയ്യലുണ്ട്. ഇപ്പം എന്തെങ്കിലും കാര്യത്തിൻ്റെ ഭാഗമായിട്ട് ഖബർ മാറ്റേണ്ട സാഹചര്യമാണെങ്കിൽ ആ ഖബർ തന്നെ അവിടുന്ന് മാറ്റി മറ്റൊരിടത്തേക്ക് വെച്ചിട്ട് അവിടെ ഒന്ന് കെട്ടിപ്പൊക്കിയിരുന്നെങ്കിൽ ആ അദ്ദേഹത്തിന് ശിഷ്യത്വമുള്ള ആത്മീയ ശിഷ്യത്വമുള്ള ആളുകൾക്ക് വന്ന് ദുആ ചെയ്യാനും മറ്റും ഒരു അടയാളമായിട്ട് മാറുമായിരുന്നല്ലോ എന്നുള്ളത്. അത് കമ്മിറ്റിക്കാരങ്ങനെ ചെയ്തിട്ടില്ല. ഒരു പക്ഷെ അവർ ചെയ്യാതിരുന്നത് ഇതിനൊരു കച്ചവടവൽക്കരിക്കണം എന്നൊരു തോന്നലോ ഒരു ചിന്തയോ അവർക്കില്ലാത്തത് കൊണ്ടായിരിക്കും. വളരെ പ്രസിദ്ധമായൊരു ഹദീസുണ്ട്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ഷൈഅൻ, വളരെ ചെറിയൊരു നന്മയാണെങ്കിൽ പോലും നിങ്ങളതിനെ നിസ്സാരമായിട്ട് കാണരുത് എന്നാണ് അതിൻ്റെ ഒരു ആശയമുള്ളത്. ഇവിടെ ഉദ്ദേശിച്ച നന്മ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ 2-3 ഓപ്ഷൻ പറയാം, ഏതാണ് ശരിയുത്തരം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്ന് സ്വതക്ക, മറ്റൊന്ന് ദാനധർമ്മം, സഹായം, പുഞ്ചിരി. ഇതിലേതാണ് ശരിയുത്തരം എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.